റമദാൻ മാസത്തോടനുബന്ധിച്ച് നടനും ടി വി കെ നേതാവുമായ ദളപതി വിജയ് കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ ഇഫ്താർ സംഗമം നടത്തിയത് ചർച്ചയാകുന്നു. തൊപ്പിയും വെള്ള വസ്ത്രവും ഉൾപ്പെടെ മുസ്ലിം വേഷത്തിൽ നോമ്പ് തുറയ്ക്ക് എത്തിയ വിജയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നമസ്കാരം ഉൾപ്പെടെ നിർവഹിച്ചതിന് പിന്നാലെ സജീവമായ പ്രാർത്ഥനയിലും താരം പങ്കെടുത്തിരുന്നു. റോയപ്പേട്ടയിലെ വൈ എം സി ഗ്രൗണ്ടിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ വൻ ജനപങ്കാളിത്തമുണ്ടായിരുന്നു. തമിഴക വെട്രിക്കഴകത്തിന്റെ നേതൃത്വത്തിലാണ് ഇഫ്താർ സംഘടിപ്പിച്ചത്. ചെന്നൈയിലുടനീളമുള്ള പതിനഞ്ച് പള്ളികളിൽ നിന്നുള്ള ഇമാമുകളും മൂവായിരത്തോളം പേരും ഇഫ്താറിൽ പങ്കെടുത്തിരുന്നു. ഇസ്ലാമിക ആചാരങ്ങൾ പാലിച്ച് കഴിഞ്ഞ ദിവസം വിജയ് ഉപവാസം അനുഷ്ഠിച്ചതായും റിപ്പോർട്ടിലുണ്ട്. അതേസമയം വിജയുടെ ഇഫ്താർ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിട്ടുണ്ട്. തമിഴ് രാഷ്ട്രീയത്തിൽ കളം പിടിക്കാൻ വിജയ് കച്ചകെട്ടി ഇറങ്ങിയെന്നാണ് പലരും സാമൂഹിക മാധ്യമത്തിൽ ഇഫ്താർ വീഡിയോ പങ്കുവച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയത്. വിജയ് മതസൗഹാർദ്ദം ഉയർത്തിപ്പിടിച്ചെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. തമിഴ്നാട്ടിൽ അധികാരം ലക്ഷ്യമിട്ടാണ് ഇളയ ദളപതി സിനിമ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചത്. പെരിയാറിന്റെ രാഷ്ട്രീയവും മതേതരത്വവും രാഷ്ട്രീയ ആദർശമാക്കിയ വിജയ് തമിഴ്നാട് ഭരിക്കുന്ന ഡി എം കെയും എം കെ സ്റ്റാലിനെയും ആദ്യം തന്നെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു കടന്നുവന്നത്.